ദൈവത്തിനു സ്തോത്രം, ദൈവത്തിനു സ്തോത്രം, ദൈവത്തിനു സ്തോത്രം ഇന്നുമെന്നേക്കും. എൻ്റെ ദൈവത്തിനു സ്തോത്രം ഇന്നുമെന്നേക്കും. ദൈവത്തിനു സ്തോത്രം, ദൈവത്തിനു സ്തോത്രം, ദൈവത്തിനു സ്തോത്രം ഇന്നുമെന്നേക്കും. എൻ്റെ ദൈവത്തിനു സ്തോത്രം ഇന്നുമെന്നേക്കും. കാൽവറി മലയിൽ ക്രൂശിൽ മരിച്ചോരു, കാൽവറി മലയിൽ ക്രൂശിൽ മരിച്ചോരു രക്ഷകനു സ്തോത്രം ഇന്നുമെന്നേക്കും. എൻ്റെ രക്ഷകനു സ്തോത്രം ഇന്നുമെന്നേക്കും. രോഗശയ്യയിലൻ കൂടെയിരിക്കുന്ന, രോഗശയ്യയിലൻ കൂടെയിരിക്കുന്ന ദൈവത്തിനു സ്തോത്രം ഇന്നുമെന്നേക്കും. എൻ്റെ ദൈവത്തിനു സ്തോത്രം ഇന്നുമെന്നേക്കും. ക്ഷാമകാലത്തെന്നെ ക്ഷേമമായി പോറ്റുന്ന, ക്ഷാമകാലത്തെന്നെ ക്ഷേമമായി പോറ്റുന്ന ദൈവത്തിനു സ്തോത്രം ഇന്നുമെന്നേക്കും. എൻ്റെ ദൈവത്തിനു സ്തോത്രം ഇന്നുമെന്നേക്കും.
ഓരോ നാളുമെൻ്റെ ഭാരം ചുമക്കുന്ന, ഓരോ നാളുമെൻ്റെ ഭാരം ചുമക്കുന്ന ദൈവത്തിനു സ്തോത്രം ഇന്നുമെന്നേക്കും. എൻ്റെ ദൈവത്തിനു സ്തോത്രം ഇന്നുമെന്നേക്കും. കണ്ണുനീർ തൂകുമ്പോൾ മനസ്സലിയുന്ന, കണ്ണുനീർ തൂകുമ്പോൾ മനസ്സലിയുന്ന ദൈവത്തിനു സ്തോത്രം ഇന്നുമെന്നേക്കും. എൻ്റെ ദൈവത്തിനു സ്തോത്രം ഇന്നുമെന്നേക്കും. പെറ്റതള്ളയെ കാളുറ്റു സ്നേഹിക്കുന്ന, പെറ്റ തള്ളയെ കാളുറ്റു സ്നേഹിക്കുന്ന ദൈവത്തിനു സ്തോത്രം ഇന്നുമെന്നേക്കും. എൻ്റെ ദൈവത്തിനു സ്തോത്രം ഇന്നുമെന്നേക്കും. ദൈവത്തിനു സ്തോത്രം, ദൈവത്തിനു സ്തോത്രം, ദൈവത്തിനു സ്തോത്രം ഇന്നുമെന്നേക്കും. എൻ്റെ ദൈവത്തിനു സ്തോത്രം ഇന്നുമെന്നേക്കും. ദൈവത്തിനു സ്തോത്രം, ദൈവത്തിനു സ്തോത്രം, ദൈവത്തിനു സ്തോത്രം ഇന്നുമെന്നേക്കും. എൻ്റെ ദൈവത്തിനു സ്തോത്രം ഇന്നുമെന്നേക്കും. നാം പാടിയതുപോലെ പെറ്റ തള്ളയേക്കാൾ ഉറ്റു സ്നേഹിക്കുന്ന ദൈവത്തിന് സ്തോത്രം. നമ്മുടെ കണ്ണുനീർ തൂകുമ്പോൾ മനസ്സലിവ് കാണിക്കുന്ന ദൈവത്തിന് സ്തോത്രം. പ്രിയമുള്ളവരെ, നമ്മുടെ കണ്ണ് നിറയുമ്പോൾ, നമ്മുടെ ഉള്ളു പ്രയാസപ്പെടുമ്പോൾ നമ്മുടെ ചാരെ ഇറങ്ങി വരുന്നവൻ നമ്മുടെ അരുമനാഥൻ. ഈ പ്രഭാതത്തിൽ പെറ്റ തള്ളയേക്കാൾ ഉറ്റു സ്നേഹിക്കുന്ന, പെറ്റ തള്ള സ്നേഹിക്കുന്നതിനേക്കാൾ ഉപരിയായി നമ്മെ സ്നേഹിക്കുന്ന ഒരുവൻ നമുക്ക് വേണ്ടിയുണ്ട്. അവൻ്റെ കരങ്ങളിലേക്ക് നമ്മെ സമ്പൂർണ്ണമായി സമർപ്പിക്കാം. ഈ പ്രഭാതം അതിനെ സാധ്യമാക്കി തീർക്കട്ടെ. കണ്ണുകളെ അടയ്ക്കാം, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം.
സ്വർഗീയ ഞങ്ങളുടെ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം കർത്താവേ. പെറ്റ തള്ളയേക്കാളുറ്റു സ്നേഹിക്കുന്നവരുടെ അരികിലേക്ക് ഈ പ്രഭാതയാമത്തിൽ കടന്നു വന്ന് പ്രാർത്ഥിപ്പാൻ ലഭിച്ച നല്ല അവസരത്തിനായ സ്തോത്രം. ഒരു രാത്രി ഞങ്ങളെ വിട്ട് കടന്നുപോയി. ഒരു പ്രഭാതയാമം കാണുവാൻ ഞങ്ങളെ ദൈവം സഹായിച്ച കൃപയ്ക്കായി സ്തുതിക്കുന്നു. ഞങ്ങളുടെ സമശിഷ്ടങ്ങൾ എത്രയോ പേർ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയപ്പോൾ ഞങ്ങളെക്കാൾ പ്രഗത്ഭന്മാർ, സൗന്ദര്യമുള്ളവർ, പണമുള്ളവർ, കുടുംബ പാരമ്പര്യമുള്ളവർ, കർത്താവ് എന്തുകൊണ്ടും ശ്രേഷ്ഠരായവർ എത്രയോ ജീവിതങ്ങൾ കഴിഞ്ഞ രാത്രി ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയി. ദൈവമേ, ഞങ്ങളെ ദൈവം കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ കാത്തു പരിപാലിച്ച നിൻ്റെ സ്നേഹത്തിനായ സ്തോത്രം. ഈ പ്രഭാതത്തിൽ കർത്താവ് ഞങ്ങൾ പാർക്കുന്ന ഭവനത്തെയും അയൽ ഭവനങ്ങളെയും ദേശത്തെയും ദേശനിവാസികളെയും എല്ലാവരെയും തൃക്കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. എല്ലാ വ്യക്തികളിലും ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം ഇന്ന് പകൽ ഉണ്ടാകേണ്ടതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരുടെ യാത്രകളിൽ, പ്രവർത്തന മേഖലകളിൽ, ഭവനങ്ങളിലായിരിക്കുമ്പോൾ അവരോട് ദൈവത്തിൻ്റെ സാന്നിധ്യം കൂടിയിരിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ കർത്താവെ, നിൻ്റെ വേലയ്ക്കായി കടന്നു പോകുന്ന ദൈവദാസന്മാരുണ്ട്. അവരെയും ദൈവം അനുഗ്രഹിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹാലൂയ. അവരുടെ യാത്രകളിൽ ദൈവത്തിൻ്റെ പരിപാലനമുണ്ടാകണമേ. ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്ന് അവരെ വിടുവിച്ച് സംരക്ഷിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഇന്ന് പകലിൽ കർത്താവ് ഞങ്ങളുടെ ബന്ധുമിത്രാദികളെ എല്ലാവരെയും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്കാവശ്യമായ നന്മകളും അനുഗ്രഹങ്ങളും അവരുടെ ജീവിതത്തിൽ ദൈവം പകരണമേ. ഞങ്ങളുടെ ബന്ധുക്കളിൽ കർത്താവ് പലരും രോഗികളായി ഭാരപ്പെടുന്നവരുണ്ട് കർത്താവെ. അവർക്ക് സ്വയമേ സൗഖ്യം ദൈവം കൊടുക്കണമെന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ കർത്താവെ. കഴിഞ്ഞ കർത്താവെ ദിവസങ്ങളിൽ അവരുടെ ഭവനങ്ങളിലൊക്കെ ആയിരുന്നപ്പോൾ ദൈവത്തിൻ്റെ കൃപയും സാന്നിധ്യം ഉണ്ടായിരുന്നല്ലോ. അടുത്ത ദിവസങ്ങൾ കർത്താവ് വീണ്ടും അവരുടെ അധ്യയന വർഷങ്ങൾ തുടങ്ങുന്നു കർത്താവെ. അവരെ ദൈവം അനുഗ്രഹിക്കണമേ. അവരുടെ പഠനത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. നന്നായി പഠിച്ച് നല്ല ഭാവികൾക്കുടമയായി തീരുവാൻ ഞങ്ങളുടെ തലമുറകളെ ദൈവം സഹായിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഹോസ്റ്റലുകളിൽ പാർക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളുണ്ട് കർത്താവെ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ദൈവം അനുഗ്രഹിക്കണമേ. കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പരിപാലിക്കണമേ. അവർക്കാവശ്യമായ നന്മകളും അനുഗ്രഹങ്ങളും സ്വർഗത്തിലെ ദൈവം കൊടുക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഉപരിപഠനങ്ങൾക്കായി മറ്റ് രാജ്യങ്ങളിലേക്ക്, വിവിധ സ്ഥലങ്ങളിലേക്ക് കടന്നുപോയിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട് കർത്താവെ. അവരെയൊക്കെ ദൈവം സംരക്ഷിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത നല്ല വിജയങ്ങൾക്കായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. വീണ്ടും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥന അപേക്ഷിച്ചിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. രോഗികളായി ഭാരപ്പെടുന്നവരുണ്ട്, മാനസികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ട് കർത്താവെ, കടഭാരത്താൽ ഭാരപ്പെടുന്നവരുണ്ട് കർത്താവെ, ഉപജീവന മാർഗമില്ലാതെ ഭാരപ്പെടുന്നവർ, ഭവനമില്ലാതെ ഭാരപ്പെടുന്നവർ കർത്താവെ, നല്ല ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർ, വാഹനമില്ലാതെ ഭാരപ്പെടുന്നവർ, അങ്ങനെ വിവിധ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന അനേക വ്യക്തികളുണ്ട് കർത്താവെ. ഇന്ന് പ്രഭാതത്തിൽ കർത്താവെ, പെറ്റ തള്ളയേക്കാൾ ഉറ്റു സ്നേഹിക്കുന്ന ദൈവമേ കർത്താവെ, കണ്ണുനീർ തൂകുമ്പോൾ മനസ്സിലിവ് കാണിക്കുന്ന ദൈവമേ, ആ വിഷയങ്ങളിലൊക്കെ ദൈവം പ്രവർത്തിക്കണമെന്നും കൂടെ പ്രാർത്ഥിക്കുന്നു. അവരുടെ ഓരോ വിഷയങ്ങളിലും ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമേ. അവരുടെ വിഷയങ്ങളെ അറിഞ്ഞ് കർത്താവെ അവർക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കണമെന്നും കൂടെ പ്രാർത്ഥിക്കുന്ന കർത്താവെ, സ്വർഗം ഈ ദിവസങ്ങളിൽ അവർക്ക് വേണ്ടി അത്ഭുതം ചെയ്യുന്നതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരിൽ കർത്താവ് ഇതുവരെ അനുഭവിക്കാത്ത, ഇതുവരെ കാണാത്തൊരു നന്മയും സൗഖ്യവും അനുഗ്രഹമൊക്കെ അവരുടെ ജീവിതത്തിൽ പ്രാപിപ്പാൻ ഇടയാക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അടിയൻ്റെ എല്ലാ സ്നേഹിതർക്കായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പാർക്കുന്ന അനേക സ്നേഹിതന്മാരുണ്ട് കർത്താവെ. അവരുടെ കുടുംബങ്ങൾ, കുഞ്ഞുങ്ങൾ, അവരൊക്കെ ദൈവം അനുഗ്രഹിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ കർത്താവ് ദേശത്തും വിദേശത്തുമായി കർത്താവ് കർത്താവ് ജോലി ചെയ്യുന്ന അനേക സ്നേഹിതർ കർത്താവ്, അവരെയൊക്കെ ദൈവം അനുഗ്രഹിക്കണമേ. വാഹനം ഓടിക്കുന്നവരുണ്ട് കർത്താവ്, ഓഫീസിൽ ജോലിക്ക് കടന്നു പോകുന്നവരുണ്ട് കർത്താവ്, ഹാലിൽ ബിസിനസ് ചെയ്യുന്നവരുണ്ട് കർത്താവ്, അവരെയൊക്കെ ദൈവം അനുഗ്രഹിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. അവരിലൊക്കെ ദൈവത്തിൻ്റെ കൃപ കൂടെയിരിക്കണമേ. ആപത്തുനിന്നും അനർത്ഥങ്ങളിൽ നിന്നൊക്കെ എല്ലാവരെയും വിടുവിച്ച് സംരക്ഷിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവേ. കർത്താവേ, എല്ലാ ക്രിസ്തീയ കലാകാരന്മാർക്കായി സ്തോത്രം കർത്താവേ. അവരോട് ദൈവത്തിൻ്റെ പരിപാലനം ഉണ്ടാകണമേ. അവരുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ. അവരുടെ കുഞ്ഞുങ്ങളെ ദൈവം സംരക്ഷിക്കണമേ. അവർക്ക് നല്ല പ്രോഗ്രാമുകളും നല്ല ശുശ്രൂഷകളൊക്കെ ദൈവം നൽകി കൊടുക്കണമെന്നും കൂടെ പ്രാർത്ഥിക്കുന്ന കർത്താവ് തൃക്കരത്തിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവ്, നിൻ്റെ വേലയ്ക്ക് വേണ്ടി കർത്താവ് കടന്നു പോകുന്ന അനേക ദൈവദാസന്മാർ, നിൻ്റെ വേല ചെയ്യുന്ന ദൈവദാസന്മാരെല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ദേശത്തും വിദേശത്തും കർത്താവ് നിൻ്റെ വേല ചെയ്യുന്ന ദൈവദാസന്മാരെയും സുവിശേഷ സംഘടനകളെയും പ്രസ്ഥാനങ്ങളെയൊക്കെ ദൈവം അനുഗ്രഹിക്കണമെന്നും കൂടെ പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരിലൂടെയൊക്കെ അനേക ആത്മാക്കൾ കർത്താവെ ക്രിസ്തുവിനെ അറിയുവാനിടയാക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവ്. തൃക്കരത്തിലേക്ക് ഈ പ്രഭാത സകല വിഷയങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഇന്ന് പകൽ നേരോടെ വിശ്വസ്തയോടെ ജീവിച്ച് തിരുനാമ മഹത്വത്തിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ ഞങ്ങളെ സഹായിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.